ഹായ് ഗൈസ്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ ഞാൻ ഒരു കൊല്ലം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഞാൻ കോഴിക്കോട് ഒരു ബ്രൈഡൽ വർക്കിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് എടുത്തു വെച്ചൊരു വീഡിയോ, ഒരു 3 ദിവസത്തെ വീഡിയോ. പോയിട്ട് തിരിച്ചു വരുന്നിടം വരെ ഉണ്ട് ഈ വീഡിയോയ്ക്കകത്ത്. ഇപ്പം വണ്ടിയിൽ ഞാൻ സന ഇക്കായുണ്ട്. ഇപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവുക, കോട്ടയം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനുള്ള.
അപ്പം ഞാനുണ്ട്, സന ഉണ്ട്, ഇപ്പം ഇക്കായുണ്ട്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ട്, ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡിൽ പോവുകയാണ്.
പോകുന്ന വഴിക്കൊക്കെ ഞാൻ മാക്സിമം ഇക്കാർത്ത് ചോദിക്കുന്നുണ്ട്, എന്നെ ഒന്ന് അവിടം വരെ കൊണ്ടുവിടാ. എവിടം വരെ എന്ന് വെച്ചാൽ കോഴിക്കോട് വരെയല്ല, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് കൊണ്ടുവിടാമോ? പക്ഷേ ഇക്ക ഒരു തരത്തിലും എടുക്കുന്നില്ല. ബസ്സിന് കയറിപ്പോയാൽ മതി, ബസ്സുണ്ടല്ലോ, ബസ്സിന് കയറിപ്പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ടേ വിട്ടു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാനും സനായും ഉണ്ട് കൂടെ. പിന്നെ അവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ആൻറ്റി ഉമ്മയുടെ സിസ്റ്ററും ഹസ്ബൻഡും മക്കളും കാണും. ഞങ്ങൾ അവരെ മീറ്റ് ചെയ്തു. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ വന്നത്. എന്നിട്ട് ഏതൊക്കെയോ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ട്രെയിൻ വന്നായിരുന്നു. പിന്നെ അതിൽ കയറി കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടോ. ഏതോ കായല, ഏത് കായലാന്ന് ഞാൻ പറഞ്ഞു, ഏതാണ്ട് എടുക്കാറായിരുന്നെന്ന് തോന്നുന്നു. ആ കായലിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് അപ്പം കോഴിക്കോട് എത്തി.
നമ്മളങ്ങനെ കോഴിക്കോട് എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകേണ്ടത്?
ഇനി ഇവിടെ വീട്ടില്.
ഇത് ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ആ ടൈമിൽ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി ഫുള്ള് പണിതുകൊണ്ടിരിക്കുമായിരുന്നു. അന്ന് രാത്രി തന്നെ ഞങ്ങൾ ബ്രൈഡിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പോയി സന മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് ബ്രൈഡിന്. പിറ്റേന്നായി. പിറ്റേന്ന് ഞാൻ പോയിട്ട് ബ്രൈഡിനെ വെയിറ്റ് ചെയ്ത് ഒരു 2-2.5 മണിക്കൂറിരുന്നു. പുള്ളിക്കാരി എന്തോ നെയിൽ എക്സ്റ്റൻഷന് വേണ്ടി പോയിരിക്കുമായിരുന്നു. എന്നെ പോസ്റ്റാക്കി കുറച്ച് നേരം 5:30-ക്ക് റെഡിയാകുകയും വേണം. പിന്നെ വന്നത് 3:30 എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാണ്. പക്ഷെ കറക്റ്റ് ടൈമിൽ റെഡിയാക്കി വിടാൻ പറ്റി. അത് തിരിച്ച് ഞാൻ എന്താ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുക. പോകുന്ന ടൈമിൽ അവിടെ ജംഗ്ഷനിൽ എന്തോ ഇനോഗ്രേഷൻ ഉത്സവം ഏതാണ്ട് നടക്കുക. അപ്പം ചെണ്ടകൊട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഞങ്ങൾ റിസപ്ഷനും പോയി അവരുടെ.
നമുക്ക് ഫുള്ള് ഹാൻഡ് വർക്കായി വീട്.
ഞങ്ങളങ്ങനെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഞാൻ ഇക്കാലത്ത് വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗൈസ്, ഇങ്ങോട്ട് വരൂ ഗൈസ്.
ഇക്ക ഒരു ഫ്രണ്ടും കൂടെ വിളിക്കാൻ വന്നിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ പോയത് ഏറ്റുമാനൂരുള്ള ഹാങ് ഔട്ട് എന്ന് പറഞ്ഞൊരു പ്ലേസിലോട്ടാണ്. അവിടെ കുറേ റെസ്റ്റോറൻറ്റ് ഷോപ്സൊക്കെ കുറേ ഉണ്ട്. അവിടെ പോയി ഒരു ഐസ്ക്രീമും തിന്ന് കുറച്ച് ജ്യൂസല്ല, രണ്ട് ജ്യൂസും കുടിച്ചു. അപ്പം ഈ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അതെ ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.